അല്ല അല്ല, നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുമ്പോ തന്നെ ചോദിക്കുമല്ലോ.
ഉണ്ടാക്കുക. അതിൽ കാര്യമില്ലടാ, മറ്റേ ടാർഗറ്റ് ചെയ്തിട്ട് വിടുന്നതാ.
ആയില്ല.
ഇന്ന് ഇന്ന് ഇഫ്താർ ഉണ്ടായിരുന്നല്ലോ.
അതെല്ലാവർക്കും പോവും, എന്ന ആള് ഇൻട്രസ്റ്റ് ഉള്ള
എന്താ?
ഏ നോമ്പറുണ്ടായിരുന്നല്ലോ ഇന്ന്.
ആളുകളൊന്നുമില്ല.
ആ നല്ല വിറ്റാ.
ഉം, കെ ഗൗഡ.
ഇപ്പം ഗ്രൂപ്പിൽ ഇപ്പം ഗ്രൂപ്പ്.
നിങ്ങളുടെ ടീമുണ്ടല്ലോ അവിടെ.
കമ്പനി അടിക്ക്, കമ്പനി അടിക്ക്.
ഗൗഡ കർണാടക.
ആ ഗൗഡ ടീം കർണാടക
കെ ഗൗഡ കിട്ടിയാ തരണേ, അവനെ കിട്ടിയ എനിക്ക് തരണേ.
ഉറപ്പല്ലേ? ഒരു പാനും ഫ്രൈ പാൻ ഉണ്ടാക്കുക, ചെ ഫ്രൈ പാന്
ഞാൻ മാന്തി കൊല്ലുമായിരുന്നേ.
കടിച്ച് പറക്കും ഞാൻ. ഓ സ്കോഡ് ഉണ്ടേ, സ്കോഡ് ഉണ്ടേ, നമ്മളെ കൂടെ സ്കോഡ് കൂടത്തുള്ളു. ഈ വീട്ടിലാളുടെ
Someone has been Someone
ഈ സൈഡിൽ ആരും ഇറങ്ങിയില്ലല്ലോ.
അറിയില്ല മോനെ, ഒരുത്തനെ ഞാൻ കണ്ടിക്കണ്. സ്കോഡാണോ ഫുള്ളാണോ വൈപ്പാണോ എന്താണോന്നും അറിയില്ല. എടാ നേരത്തെ ഡി പി ഒക്കെ എന്ത് ക്ഷീണം, എനിക്കെന്തോ ഒരു ദേഷ്യം പിടിക്കുന്നുണ്ട്.
എന്റെ അടുത്ത് ഒരുത്തണ്ട്
എൻ്റെ അടുത്തോ
ഇവിടെ കാത്തിക്കണി പുറത്ത്. ഒരാൾ കൂടി വന്നാ അവനെ നമുക്ക് അടിക്കാം.
ഏടല്ല, ഞാൻ ഉണ്ട് എൻ്റെ അപ്പുറം.
ഉം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതാ ഈ പൊളിഞ്ഞ വീട്ടില്,
മാർക്ക് Mark.
Watch out!
പൊളിഞ്ഞ വീട്ടില്.
എടാ ഇവന്മാരൊക്കെ സ്പ്ലിറ്റ് ആയിട്ടാ എവിടേക്കോ ഇറങ്ങിനി.
നിങ്ങൾ ഇവിടുന്ന് പോയി.
ഇവിടെ ഇവിടെ ഒരുത്തണ്ണല്ലോ ഇവിടെ.
ഇവിടെ ഈ ഷോപ്പുള്ള വീട്ടിലാരോ അല്ലേ?
അപ്പൊ അത് കയറിക്കോ, ഞാൻ കവർ ചെയ്യാം. അത് റൈറ്റിൽ കൂടെ പോ. ആ അതൊക്കെ ഇവിടെ.
എൻ്റെ അച്ഛൻ്റെ അച്ചാറ് ഷോർട്ട് ഗണ്ണ് ആരാ എടുത്ത്?
അയ്യോ, ആരാ?
ഞാൻ
ഓ ഷോർട്ട് ഗണ്ണായിട്ട് വന്നാടാ പന്നി.
നീയോ?
ഈ ഊമ്പിയ ഷോർട്ട് ഗണ്ണ് സീനാട്ടോ, ഇത് നിരോധിക്കണം. എടാ ഒരു മെഡിക്കറ്റ് ഇരടാ സീന് വിഷയം.
പറ്റില്ല.
ഓ സീന് വിഷയം
എടാ ഇവിടെ എവിടെ ഒരുത്തനൂടി ഇല്ലേ?
ഉണ്ടുണ്ടോ? അവിടെ ഇറങ്ങിക്കണോ? ഇനി ഇവനാണോ അറിയില്ല.
അവന്റെ ടീം മൊത്തം ഉണ്ട്.
എവിടെ? ഞാൻ ഇവിടെ റോട്ടിൽ കൂടി ഇറങ്ങി ഓടി നടക്കുക.
ഹർത്താലല്ല, അങ്ങനെ പോണ്ട, ഏതാ വണ്ടി കയറി പോവും.
ആ വാ, ഇവിടെ ആളുണ്ട്.
പാവളോ ഒരു മെഡിക്കറ്റ് ഉണ്ട് അവിടെ.
മെഡിക്കറ്റുണ്ട്.
ഓ മിക്കോ ഇവിടെ ഇവിടെ ആള് ഇവിടെ ആള് ഇവിടെ ആള് ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട്.
എടാ ഈ റീകോൾ സെന്ററിൽ ആളുണ്ട്, ഈ റീകോൾ സെന്ററിൽ ആളുണ്ട്, പുറത്തുണ്ട്.
ഉം.
ഏതോ ബോട്ടൊന്നല്ലല്ലോ, പ്ലേയേഴ്സ് ആണല്ലോ. ഇത്ത് നോക്കും പിടിച്ചിക്കണെന്തേ.
മാറി വാ, ഒന്ന് അങ്ങോട്ട് പോട്ടെ.
എന്റെ ടീം എന്റെ ടീം വളഞ്ഞേ,
ഏ
മാർക്ക്
ഈ എവിടെ ഈ എവിടെ
ടീം വളഞ്ഞു.
ചെയ്യണം മിക്കോ, ഞാൻ വന്നു.
വെയിറ്റ് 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 വരുന്നു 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 വരുന്നു. ഓൾഡേ ഓൾഡേ ഓൾഡേ.
ഞാൻ ഹോൾഡ് ചെയ്യാം, ഓല് ഹോൾഡ് ചെയ്യാന്ന് അറിയില്ല. അതെ, ഈ ഈ- ഈ കല്ലിന്റെ പുറകിലെടുത്തനെ.
Watch out!
പിന്നെ മേലെ ഹോട്ട് സ്പ്രിംഗിൽ ആരോ കവറും ചെയ്യുന്നുണ്ട്.
ഏ കല്ലിന്റെ ഒന്നുകൂടി കല്ല് എക്സാക്ട് കല്ലൊന്ന് മാർക്ക്.
ആക്കണേ മാർക്കാക്കണ അവിടെ കാണുന്നു.
Watch out!
Hacker hacker hacker.
ആ ഹാക്കറാണോ?
അവൻ ഹാക്കാണോടാ?
Marked a location.
അവനെ ഹാക്കാം, അവൻ സ്പീഡാക്കാം.
Right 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 right. അടിക്കടോ ഇത് താഴ്ത്തിക്കോ താഴ്ത്തിക്കോ ഉണ്ടോ?
എടാ അവൻ ഹാക്കറാ.
ഫിനിഷ് ഫിനിഷ് ഇട്ടോ. ഓ ഫിനിഷ്.
നേര്.
കിട്ടണ്ടാ അടിക്കാൻ, കവറ് കേറുക.
എടാ അത് റീകോൾ ചെയ്തെടുത്തടാ.
ഓ ഉറപ്പല്ലേ, ഞാൻ ചെയ്തോളൂ. നിങ്ങൾ ആരും ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഈ വിഷയത്തിൽ നിങ്ങൾ ആരും ഇടപെടണ്ട, ഇത് ഞാൻ ചെയ്തോളൂ. അല്ല മോനെ, red zone ഇന്നൊരാൾ recall ചെയ്യണേ.
I'm recalling a teammate.
ഉം, അന്തസ്സായി.
Thanks. I'm recalling a teammate.
നായി ഫിനിഷ് ചെയ്യാന്നുള്ള മട്ടിൽ കയറി വന്നു. എന്റെ ഒരു ഉസി മാത്രമേ ഉള്ളൂ. അത് വെച്ച് അത്ര നേരം പിടിച്ചത്.
അത് വിഷയാക്കണ്ട, ഈ വിഷയാക്കല്ലേ, ബേജാറാക്കല്ലേ, സാരില്ല പോട്ടെ.
ഏതാടാ ഈ കുണ്ണ?
പക്ഷെ ഇതിൽ ഒരുത്ത ഹാക്കർ ആയിരുന്നടാ. അവൻ എന്ത് സ്പീഡിലാ പോയെന്നറിയോ?
ആ
നോക്കായി കഴിഞ്ഞപ്പോഴല്ലേ വിഷയം പോയി.
വിഷയ വിഷയാക്കണ്ട, റെഡി ആയിക്കോളൂ.
ആന്നേ.
ഇവിടെ ഒരു എം ഫോർ ഇട്ടുണ്ട് ഇനി.
എം ഫോർ ഇവിടെ എല്ലാ വെട്ടിയിലും ഉണ്ട്, ഒന്നെടുത്തോ. ഇവിടെ ആരുടെങ്കിലും ത്രീയോ ഫോറോ ഉണ്ടോ?
ആ ആ ഞാൻ ഇവിടെ ഞാൻ രാജ്യത്തിന്റെ സേനനെ കാക്കാൻ പോയതാ.
ഈ എന്റെ പാ പാറില്ലേ.
വേണ്ട വേണ്ട, അപ്പൊ പറയല്ലേ.
ഇവിടെ പട്ടി തെണ്ടി ചെറ്റേ.
Let's go.
ഏ ഏടേക്ക് പോവാനാ ഇപ്പറങ്ങി.
കയ്യേറ്റിയതാണ്. കോപ്പ് മാറ്റാൻ നോക്ക.
എടാ പക്ഷെ ആ മറ്റേ ഇവന്റില് നല്ലോണം കിൽസ് കിട്ടുന്നുണ്ടല്ലോടാ.
പക്ഷെ കളി ലാസ്റ്റിലേക്ക് എവിടെ എത്തിക്കാൻ കഴിയില്ല, പിന്നെയും കഴിയില്ല.
അഞ്ച് ആറ് കില്ലൊക്കെ സുഖമായിട്ട് കിട്ടുന്നുണ്ടല്ലോ.
അതാ എനിക്ക് അടപ്പ് സംഗതിയൊക്കെ ഈ പറഞ്ഞ രംഗ അടിച്ചിങ്ങോട്ട് തൂഫാനാക്കി വരും.
അത് ശരിയാണ്. അത് ഓക്കെ.
ലാസ്റ്റിൽ ഏതെങ്കിലും ഇക്കുമത്തുള്ളവര് വന്ന് ഇവിടെ നാട്ടിടും, അവിടുന്ന് ഇങ്ങോട്ടിടും, ബാക്കിൽ വന്ന് ഇറങ്ങും, അടിക്കും, ഓല് പോകും.
ആ ആ സീനാട്ടോ നോക്കാവണവരൊക്കെ ആ സാധനം ഇട്ടെന്ന് വെച്ചാലേ ഇവിടുന്ന് മറ്റോന്റെ തലയിലേക്കൊക്കെ പോയി.
മയിര്. എടാ അവൻ നീല കളർ സാധനല്ലേ?
ഉം നീല കളർ സീനാണ്.
ആ
പിന്നെ മറ്റേ ആ താർപ്പായില്ലേ?
മയിര്.
നീല നീല സഹിക്കുക, താർപ്പായി അല്ല പ്രശ്നം മോനെ. ഒരു ബോംബ് ഇടാണ്ട് അതിന്റെ അകത്ത്, അതിന്റെ ഉള്ളിൽ കിടന്ന് ഡാൻസ് കളിക്കും,
ഓ
എടാ ആ അതെന്ത് സാധനം ഇത് മയിര്?
കിടക്കാനും കഴിയൂല. വൻ വിഷയ.
ആ ഒരു ജീനി
ഡാൻസിങ് ബോംബ്.
എന്നിട്ട് നമ്മൾ എണീച്ചിന്ന് ഡോൺസ് കളിക്കൂ, കിടക്കാനും
ജീനി
പക്ഷെ ആ ആ ജീനിന്റെ അടുത്ത് പോയാൽ നാല് റീകോൾ കിട്ടും, അതറിയോ?
കഴിയില്ല.
അത് അറിയാം.
ഏ?
ഉം ജീ ജീനിന്റെ അടുത്ത് നാല് റീകോള്.
അതിലൊരു ജീനി ഉണ്ട്, അതിന്റെ അടുത്ത് പോയാൽ ടോട്ടൽ നാല് റീകോൾ കിട്ടും.
എടാ എടാ ഈ എന്റെ വണ്ടി ബ്രേക്ക് പോയടോ.
നാല് നാല് ഓട്ടോ റീകോളാ,
എടാ എന്റെ വണ്ടി ബ്രേക്ക് പോയി.
ഓടാ നായി ഇവിടുന്ന്
നാല് ഓട്ടോ റീകോളാ.
ഓട്ടോ റീകോളാ?
കേറ്റാതെ പോവുകയാണ്.
ആ
അപ്പൊ അത് ചെയ്തൂടെ? സെറ്റ് അല്ലേ?
അത് ചെയ്യണോ?
കേറി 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 ഞമ്മ അവിടുന്ന് എടുത്തു തരാം.
അതിനാണ് അവിടെ ഫൈറ്റ്, അതിനാ അതിനാണ് അവിടെ ഫൈറ്റ്.
വാ കേറി കേറി അമ്മ പോയി തരാം. വാ മിക്കോ കേറി അമ്മ പോയി തരാം. അത് പോയി എടുത്തു തരാം.
അടിച്ചു പൊളിച്ച് കിട്ടുന്നു.
വാ.
അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അതെവിടെയാ ചെയ്യുന്നത്? എടാ അടുത്ത കളി കേറായിരുന്നു, ഒന്ന് നോക്കായിരുന്നു.
ഉം പക്ഷെ നമ്മള്
അത്
ജീനി
നാലാളും
കിട്ടൂല.
എവിടെയാണ്? എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടും കിട്ടും, നാലാളും ഒരേപോലെ പിടിച്ചിക്കണോ കളി, എന്നാ കിട്ടും.
എനിക്കിതുവരെ കിട്ടി, ഞാൻ ഇതുവരെ അതൊന്നും
പക്ഷെ
അത് ഞാൻ അത് ഞാൻ കണ്ടിട്ടില്ലടാ.
കണ്ടിട്ടില്ല ഡ്രാഗണില്.
അതാ നടുവിലെ സ്തൂപില്ലേ, അയിമേലാ സാധനം ഉള്ളത്. ഏറ്റവും നടുവിലില്ലേ ഒരു ആർച്ച്,
യൂട്യൂബ്
ലൂട്ടൊക്കെ കൊണ്ടുതരൂലേ?
ഓണം യൂട്യൂബ്.
ആ ലൂട്ടൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. ആ അന്നേരം ക്രേറ്റ് ഓപ്പൺ ആവും അവിടെ.
ആ എന്നെ സംഭവം സെറ്റാ.
എന്താ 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 വണ്ടി ഇടിച്ചതാ?
എന്നാ
എനിക്കറിയില്ല,
ശരി.
ഇറങ്ങിയ നാ രണ്ട് നായ്ക്കളത് കണ്ടിട്ടാ ഞാൻ ഇറങ്ങിയ.
വണ്ടി നിർത്തിയ
അപ്പൊ അന്നാൾ പാഞ്ഞു കയറും ചെയ്ത്. നമ്മ കാണാ നമ്മ കാണാ അടി ഇവിടെ ചവിട്ട്
ആ,
അമ്മേ.
ചവിട്ട് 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 ചവിട്ട്. ഓനക്ക് എന്താ വേണ്ടി വെച്ചാ കൊടുക്ക്.
പിന്നെ എവിടുന്നാ അടിച്ചേ? കല്ലിനെ എല്ലാം
ആ ഇവിടെ എടാ
ആ പാറന്റെ മുകളിൽ പാറന്റെ മുകളിൽ പാറ. എടാ ഇവിടെ തറ വണ്ടി കത്തി കിടക്കണ.
എടാ നമ്മുടെ അടുത്ത് ആളുണ്ടോ?
എടാ എന്ത് ക്യാമറാടാ?
മലവാണം.
ഈ
Someone has
ഇതിന്റെ ബാക്കിൽ ആളെ
കല്ലുമ്മ രണ്ടെണ്ണം
been here.
ഈ ഇടയ്ക്ക
കിട്ടിയോ?
പാലാടി
കില്ലാടി പോണ്.
കില്ലാടി എന്നൊരു
ഇതിന്റെ ബാക്കില് ഈ
Attack the mark.
ഷാക്കിനെ മിനിസ്റ്റർ എടുത്തടാ.
ഷാക്കിന്റെ ബാക്കിൽ ആ ഷാക്കിന്റെ ബാക്കിൽ ഒരുത്തൻ വന്നിട്ട് ഓനെ നോക്കിട്ടിച്ചു. ഓനൊന്ന് കില്ലേ, എനിക്ക് കില്ല് വേണോ മസ്റ്റാ.
കില്ല് ചെയ്യാൻ പറ്റില്ല, കില്ല് ചെയ്യാൻ പറ്റില്ല, Kill ചെയ്യാൻ പറ്റില്ല.
Watch out.
ഈ കല്ലിന്റെ മേലെ ആളുണ്ട്.
ഇല്ലല്ല കല്ലിന്റെ മേലുള്ളവനൊക്കെ ഇറങ്ങി കണ്ടമായി വിട്ടുന്ന്. കുത്താനോ കുത്തിക്കുക കുത്തിച്ചാലോ രണ്ടെണ്ണം തീർന്നില്ലല്ലോ ടീമിലെ.
വേണ്ട വേണ്ട കുത്തണ്ട.
ആ കുത്തിക്കോ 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 കുത്തിക്കോ, നമ്മള് കവർ ചെയ്തരാം.
ഞാൻ കുത്താൻ പോവാ.
റീകോളായി ഇറങ്ങിനാ
റീകോളേ റീകോളേ.
എവിടെ?
റീകോൾ സെന്ററില്.
ആ പ്രീക്കൊളായി വന്നേ. അപ്പൊ അത് ഇഞ്ഞു കുത്തണ്ട മൂഞ്ചു. നൈസ്.
ഊറ്.
അപ്പൊ അത് കേറി കേറി കേറി. അത് വല്ല റീകോൾ ചെയ്താ.
കേറാൻ പറ്റൂല.
സിക്സ് വാടാ.
എന്റെ മുന്നിൽ ആളുണ്ട്. ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ആടെ ആളുണ്ട്, ഈ വീട്ടിലാളുണ്ട്.
Attack the mark. Someone has been here.
എടാ അങ്കടുന്നാ കിട്ടിയേ?
എനിക്ക് ഇവിടുന്ന് ഓരോ വീട്ടിൽ നിന്ന്, ആ വീട്ടിന്റെ മുകളിൽ നിന്ന്.
Watch out.
അവിടെ നോക്കിട്ടണല്ലോ ഒന്നിനെ.
മയിര് കില്ല് കിട്ടില്ലല്ലോ മയിര് പണ്ടാറടങ്ങാൻ.
കില്ലില്ല തീരെ അല്ല. ഈ കളി കളിച്ചിട്ട് എന്തും കില്ലുള്ള ആ മൂന്ന് കില്ലുള്ളു.
Thank you.
ഊമ്പിയ കളി.
വെയിറ്റ് ചെയ്ത് സിക്സ്.
Help! Help!
ഇത് ഇ- ഇവർ റിവൈവ് ആയടോ.
ഏതാടാ ഈ മയിരെ?
ഏ, ബാദു എന്റെ മുന്നിൽ നിന്നാണ് ഈ അടിക്കണ മൈ.
ഈ മയിര് എന്നെ നോക്കട്ടെ.
മിണ്ടല്ല മിണ്ടല്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ വീട്ടിൻ്റെ ഉള്ളിലാള്.
ആ മിണ്ടല്ലേ, കേറി അടിക്കപ്പളേ.
Help!
എടാ ബാക്കിന്നടാ സിക്സർ കിട്ടണടി.
Watch out!
ബാക്കിലെടെ
ദേ
Watch out!
മലര്.
ഇവനെന്നെ കില്ലാടി, ഇതേ കില്ലാടി, ഊറ്റിലെ കില്ലാടി.
I'm recalling a teammate.
കഴിഞ്ഞ വൈപ്പായോ?
Teammate.
അതിന്റെയും ബാക്കിലിറങ്ങ് പാവലോ, അതിന്റെയും ബാക്കിലിറങ്ങ്.
വരടാ പൂറി മോനെ.
Thanks.
ഉം ഇവനുള്ളത് ഞാൻ കൊടുത്തോളാം.
ആ
അത് റീകോൾ ആയില്ല.
അതിന് മീക്കോക്ക് റീകോൾ ഇല്ല.
എനിക്ക് റീകോൾ ഇല്ലേ? അത് ഞാൻ
ആരോ ഒരാൾ റീകോൾ ആയിന്. ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഒരുത്തണ്ട്, ഇവിടെ ഒരുത്തനൂടി ഉണ്ടല്ലോ.
Attack the mark.
ഈ Pablo എവിടെ പോയി ഇറങ്ങി?
Attack the mark.
അവനാ വീട്ടിലേക്ക് അങ്ങോട്ട് കേറിന്ന് തോന്നുന്നുണ്ട്. അവനെ കാണുന്നില്ലല്ലോ അവിടെ.
Help!
ഓ
എന്താണ്
അതാരടാ?
അടിച്ചതാലോ മയിര്.
അതെവിടുന്നടാ? അതെവിടുന്ന്?
ഇതില്
Watch out!
എന്താണ് മലര്?
പട്ടിലിറ്റാക്കിട്ടതാ.
Help! Watch out!
ഓനെ നീ കിട്ടൂല. ഈ അന്റെ മുമ്പുള്ള ചങ്ങാനെ എടുക്ക് ബാദു.
കൂറ്റിലെ കളി ഒരു കൂറ്റിലെ കില്ലൂല.
നിക്ക് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. ഞാൻ ഓനെ കാണുന്നില്ല, ഓനെ എവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല.
കേറെ പൂശ് ബാധു. ആ വീട്ടിലുണ്ടോ?
പൂശണോ?
ആ അല്ല, എത്ര നേരത്തെ ഹോൾഡ് ചെയ്തിക്കണ്.
അതേനും വരാം.
സിക്സർ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാ സിമ്പിൾ ആയിട്ട് പൂശ. ബാക്കിണ്ട്. അവിടെ അല്ല, അവിടെ അല്ല, ഇപ്പുറത്തെ സൈഡിൽ.
മുകളിൽ റൂഫ് ടോപ്പിലാണുള്ളത്.
ആ ഷോർട്ട് ഗൺ എടുത്തിട്ട് പോവാ അത്. ടപ്പ ടപ്പ നാല് പൊട്ടിക്കല്.
കിട്ടിയോ
ഇല്ല, ഞാൻ കയറാൻ പോവാ.
ഈ നായയൊക്കെ നേരത്തെ.
സിക്സ് ഇവിടെ
Health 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 six health.
ബാദു? അവിടെ നിന്നൊന്നും അടി വരാണ്ട്, അവിടെ നിന്ന് അടി വരാണ്ട്.
എടാ പൂരി മോൻ എടുക്കറ. ആ മിസ്റ്റർ മിസ്റ്റർ റാക്കി.
ഉണ്ടല്ലേ? ബാക്കിൽ വണ്ടി, ബാക്കിൽ വണ്ടി. ഈ വാ, വണ്ടി കയറി, വണ്ടി എടുക്ക് പോവാ. സോൺ വിഷയം. വേറെ റോഡ് ചാട്, റോഡ് ചാട്, റോഡ് ചാട്. ലൈൻ നിക്കല്ലേ, ലൈൻ നിക്കല്ലേ, ലൈൻ നിക്കല്ലേ. ആ പൊളി സാധനം, പൊളി സാധനം.
അവനെന്നെ ആ കുണ്ണേനെ ആ പൂറി മോനെ പൂറി മോനെ ഞാൻ ഇപ്പൊ വരാം.
റോഡ് മേലെ വാ, റോഡ് മേലെ വാ, റോഡ് മേലെ വാ.
കേസാ ലഗ റിക്കി തെരി മാക്കോ ചോദോരെ മാദർ ചോദ്.
വേറെ വണ്ടി, വേറെ വണ്ടി. അടിച്ചോ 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 അടിച്ചടാ അടിച്ചടാ അത്തത്.
വേണ്ടടാ, പൈക്കേണ്ട, എവിടെയും നിർത്തിട്ട് ഹെൽത്ത് ഇട്.
അവിടെ നിർത്തിയാ മതി.
ഇവിടെ ഈ വീട്ടിലെ ആള് ബാദു.
ഇവിടെ ഇവിടെ ആളുണ്ടല്ലോ.
ഇവിടെ ആളുണ്ട്.
പെട്രോൾ തീർന്നാടോ?
എടാ ഇതൊക്കെ ബാദു ബാക്കിലാള്, ബാദു ബാക്കിലാള്, ബാക്കിലാള്. നോക്ക്
വിജയോ.
അല്ല പിന്നെ മനുഷ്യന് അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ കളിയും അതിന്റെ മുമ്പത്തെ കളി ഒന്നുമില്ല. ഒരു തരക്കം അടിച്ചു കൂട്ടി.